ഹായ് നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ദാ ഈ പ്രോഡക്റ്റാണ്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നതും ഒക്കെ. ഇതാ അതിൻ്റെ റേറ്റും കാര്യങ്ങളുമാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് അന്നേരം ഇവനെ ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ? വാ, ദാ ഇതാണ് ആൾ. ഒരു കൈ ക്യാമറയും പിടിച്ചേക്കുന്നതുകൊണ്ടാണ് പൊട്ടിക്കാൻ പാട്. ദാ ഇതാണ് ആൾ. Crompton L E D emergency bulb, എട്ട് പോയിൻറ്റ് അഞ്ച് വാട്ട് നൽകുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ നാല് അവേഴ്സ് ബാക്കപ്പ് കിട്ടുന്നെന്നാണ് അതിൻ്റെ അത് കൊടുത്തിരുന്നത്. പക്ഷേ ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയത് ഇതാ മൂന്ന് അവേഴ്സ് കിട്ടുന്നതെന്നാണ്. ഒരു കച്ചവടം നടത്താൻ വേണ്ടിയായിരിക്കും അങ്ങനെ കൊടുത്തിരുന്നത്, നാല് അവേഴ്സ് എന്ന് കൊടുത്തിരുന്നത്. പക്ഷേ ക്രോംപ്ടണിൻ്റെ ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലൊരു വിട്ടുവീഴ്ചയില്ലെന്ന് നമുക്ക് കരുതാം. ഇതൊക്കെ എട്ട് പോയിൻറ്റ് അഞ്ച് വാട്ട് ഇതാ. ഇതിൻ്റെ മറ്റ് ഫീച്ചറും കാര്യങ്ങളുമാണ് ദാ ഈ കൊടുത്തിരിക്കുന്നത്. അതായത് മൂന്ന് മണിക്കൂർ കറണ്ട് പോയി കഴിയുമ്പോൾ ബാക്കപ്പ് കിട്ടും, കത്തിക്കിടക്കും. അതുപോലെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഏറ്റവും നല്ല ബാറ്ററി, ലോങ് ലൈഫ് കിട്ടുന്ന ബാറ്ററി. വിശ്വസിച്ച് മേടിക്കും bulb. Over discharge, deep discharge, short circuit മുതലായ പ്രൊട്ടക്ഷനും. അതുപോലെ തന്നെ മൂന്ന് സ്റ്റെപ്പിൽ ഇത് കത്തും. ഫസ്റ്റ് സ്റ്റെപ്പിൽ നൂറ് ശതമാനവും രണ്ടാമത്തെ സ്റ്റെപ്പിൽ നാൽപ്പത്തഞ്ച് ശതമാനവും മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഇരുപത് ശതമാനത്തോളം പ്രകാശത്തിൽ കത്തിക്കിടക്കും എന്നാണ്. ഇത് അതിൻ്റെ വോൾട്ടേജ് നാനൂറ്റി നാൽപ്പത് വോൾട്ടേജ്. അതിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ പ്രൊട്ടക്ഷൻ്റെ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും വലത്ത് സൈഡിൽ കണ്ണിൻ്റെ പ്രൊട്ടക്ഷനായിട്ടുള്ള സംവിധാനമാണ് ഉണ്ടെന്ന് ഉണ്ട് ഈ ഈ ബൾബിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അതിൻ്റെ മറ്റ് ഫീച്ചറുകളും കാര്യങ്ങളുമാണ്. അതിൻ്റെ വോൾട്ടേജും വോൾട്ടേജ് എട്ട് പോയിൻറ്റ് വോൾട്ടേജ് ഇരുന്നൂറ്റി മുപ്പതും അമ്പത് ഹെർട്സ്, അതുപോലെ തന്നെ വാട്ട് എട്ട് പോയിൻറ്റ് അഞ്ച് വാട്ടും. അതുപോലെ തന്നെ ഏറ്റവും വലുതെന്ന് ഈ ഒരു വർഷം വാറൻറ്റി ഉണ്ട് എന്നതാണ് ഇതിൻ്റെ ഇതിൻ്റെ പാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നമുക്ക് ഇവനെ ഒന്ന് വെളിയിലെടുത്ത് കാണിക്കും. ഇത് കമ്പനിയുടെ എംബ്ലവും കാര്യങ്ങളുമാണ് ഇതാ ഈ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ ബാക്ക് പാക്ക് കവറ് നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇതാ ഗ്ലാസ്സൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് അതിൽ ചെയ്തിരിക്കുന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റാണെന്നേ പറയാൻ പറ്റും. ഇതാ ഇതിൻ്റെ ബേസൊക്കെ ഇതിനെ ഒക്കെ നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ അവർ ചെയ്തേക്കുന്നത്. ബേസ് ബി ബി എസ് ഇത് ക്രോംപ്ടൻ്റെ അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ആയിരിക്കും. നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. കൈ കൊണ്ട് ടച്ച് ചെയ്തപ്പോഴേ കത്തിയില്ല, അതാ കത്രിക കൊണ്ട് നോക്കുന്നത്. ആ അത് ഒരു കൈ കൊണ്ടേ ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് പിടിക്കുന്നതുകൊണ്ടാണ് പാട്. ഇതാ ബൾബ് കുഴപ്പമൊന്നുമില്ല, യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള ബൾബുകൾ മേടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അതിൻ്റെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യണം. കുത്തിയിട്ട് ഏകദേശം ഒരു പത്ത് മണിക്കൂറോളം ഈ ബൾബ് ഓണാക്കിയിടും. ഓണാക്കിയിടുമ്പം ബാറ്ററി ഫുൾ ചാർജ് ആകും. അല്ലാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബാറ്ററി ചീത്തയാകാൻ സാധ്യതയുണ്ട്. പിന്നെ കുറഞ്ഞ ബൾബുകൾ കിട്ടും ഇത് റേറ്റിന്, പക്ഷേ കുറഞ്ഞ ബൾബുകൾ അധികം നാളും നിൽക്കത്തില്ല എന്നതാണ്. ഇതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ കണ്ടോ, ഇത് പാക്ക് ചെയ്യാൻ നല്ല രീതിയിലാണ് പാക്ക് ചെയ്ത് തന്നിരിക്കുന്നത്.